ഹായ് ഫ്രണ്ട്സ്, Navomi Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി പ്രൊഡക്റ്റുകളായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം പ്രൊഡക്റ്റുകളാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് പ്യുവർ ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഓർഗൻസ മെറ്റീരിയലാണ് കേട്ടോ. പ്യുവർ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കുമാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. സർദോസി വർക്കാണ്. സർദോസി വർക്ക് എന്ന് പറഞ്ഞാൽ ബീഡ്സ് വർക്കും ഉണ്ട്, സർദോസി വെച്ചും ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് ബ്യൂട്ടിക് സ്റ്റൈലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ്. നെക്ക് സ്ലീവിലും വന്നിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവാണ്. നമുക്ക് സ്ലീവിലും വർക്കുണ്ട്. നല്ലൊരു പ്രീമിയം കളറാണ്. കളറും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. താഴെ വരെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റഡ് ആണ് കുർത്തി വന്നിട്ടുള്ളത് കേട്ടോ. ലെങ്ത് വരുന്നത് 46, 47ഓളം ലെങ്ത് വരുന്നുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ XL വരെയാണ്. പ്രൈസ് 899 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 699 രൂപയ്ക്ക് നൽകുന്നതാണ്. Free shipping. ഒരു നല്ല ഒരു ഇപ്പോഴത്തെ മോഡൽ വെർട്ടിക്കൻ സിൽക്ക് എന്ന് പറഞ്ഞൊരു സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. അതിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. 3/4 സ്ലീവ് ഉണ്ട്. ലെങ്ത് 46 ആണ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കാണ് കേട്ടോ. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XL വരെയാണ്. പ്രൈസ് വരുന്നത് വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല പ്യുവർ കോട്ടൺ കുർത്തിയാണേ. നല്ല ഒരു കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. നമ്മൾ നേരത്തെ ചെയ്തിരുന്നതാണ്. ഇനി ഈ ഒരു പീസ് മാത്രമാണ് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മാത്രമാണ്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ബിഗ് സൈസ് ആണ്. 3XL ആണ് കേട്ടോ. വീനക്കാണ് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ് ആണ്. നല്ല കട്ടിയുള്ള കോട്ടന്റെ മെറ്റീരിയൽ ആണ്. 3XL ആണ്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു കളറാണ്. ഇതിന്റെ ഈ ഒരു പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ ഇനിയുള്ളൂ. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്. നല്ല ലെങ്ത് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണേ. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ആണ്. പ്രൈസ് വരുന്നത് 449 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു കോട്ട് സെറ്റ് ആണേ. നല്ലൊരു യെല്ലോ, മസ്റ്റേർഡ് യെല്ലോ ആണ്. അതിലിങ്ങനെ വർക്കാണ് വന്നിട്ടുള്ളത്. വെർട്ടിക്കൻ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല നല്ല കംഫർട്ടബിൾ ആണ്. നമുക്ക് വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. അതിന്റെ ലൈനിങ്ങിന്റെ ആവശ്യമില്ല. നല്ലൊരു കട്ടിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ ലൂസ് ബോട്ടമാണ്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്.
ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL വരെയാണ്. പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിട്ടുള്ളത്. വെറും 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് 2 പീസ് സെറ്റ് ആണ് കേട്ടോ. ഓണം കളക്ഷൻ ആണേ. നല്ല പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടിക് സ്റ്റൈലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി വർക്കാണ്, പ്രീമിയം വർക്കാണ് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ്. സ്ലീവിലും വർക്കുണ്ട് കേട്ടോ. ബൂട്ടിക് സ്റ്റൈലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഓണത്തിനും യൂസ് ചെയ്യാം, അല്ലാതെ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ല അടിപൊളി ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, സിൽക്കാണ്. ബോട്ട ഇങ്ങനെ ലൂസ് ബോട്ടാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റ് വെച്ച് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ സൈസുകൾ സൂപ്പറാണ് കേട്ടോ. നമുക്ക് നേരിട്ട് കാണാൻ നല്ല അടിപൊളിയാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയാണ്. പ്രൈസ് വരുന്നത് 999 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല 3 പീസ് സെറ്റ് ആണ്. അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല പ്യുവർ നെറ്റ് കോട്ടയില് ഇങ്ങനെ ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു പ്രിന്റ് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ലൊരു ഗ്രീൻ കളറാണ്. ദുപ്പട്ട അടിപൊളി ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെ നല്ല ഫുള്ളായിട്ട് വർക്കുള്ള ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ കോട്ടന്റെ മെറ്റീരിയലാണ്. നല്ല അടിപൊളി കളറാണ്. പ്രൈസ് വരുന്നത് വെറും 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഒരു പിങ്ക് കളറാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. ഫുള്ളായിട്ടൊരു പ്രിന്റ് ഉണ്ട്. താഴെ ഭാഗത്തോട്ട് ഇത് ഇങ്ങനെ ഒരു ഡിസൈനും വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളറാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. ദുപ്പട്ട വരുന്നത് ഇതിങ്ങനെയാണ്. ബോട്ടം വരുന്നത് ഇത് ഈ കളറാണ് ബോട്ടം വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണേ. നല്ലൊരു വെറൈറ്റി കളറാണ് കേട്ടോ. ചോക്ലേറ്റ് കളറൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ നല്ലൊരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതെങ്ങനെയാണ്. നല്ല ഒരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ്. കോട്ടന്റെ മെറ്റീരിയൽ തന്നെയാണ്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു സെമി സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ഫുള്ളായിട്ട് പോയിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ദുപ്പട്ട വരുന്നത് ഓർഗൻസ ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ഈ ഒരു ഇതിലെ ഒരു കളറ് ഗ്രേ കളറിലുള്ള ഒരു സാൻഡൂൺ മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്.
ദുപ്പട്ട വരുന്നത് ഇങ്ങനെ നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് വർക്കാണ് ദുപ്പട്ടയിൽ. ബോട്ടോ ലൈനിങ് ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ടിഷ്യൂ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഓണം കളക്ഷൻ ആണേ. നല്ലൊരു വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇത് ഇങ്ങനെ അടിപൊളി ഒരു ദുപ്പട്ടയാണ്. ഫുള്ള് വർക്കാണ് ദുപ്പട്ടയിൽ, നല്ല ഹെവി വർക്കാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഓണം കളക്ഷൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ട് വർക്കാണേ. വർക്ക് എന്ന് പറഞ്ഞാൽ ബുട്ടാ വർക്കാണ് കേട്ടോ. താഴെ ഭാഗത്ത് നല്ലൊരു പ്രിന്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇത് ഇങ്ങനെ അടിപൊളി ഒരു ബനാറസി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ്. നല്ലൊരു കളർ കോമ്പിനേഷനുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിട്ടുള്ളത്. വെറും 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ കോമ്പിനേഷനും അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണേ. നല്ല ദുപ്പട്ട നോക്കിയേ, എന്ത് ബ്യൂട്ടിഫുൾ ആണ് നോക്കിയേ ദുപ്പട്ട. പ്രൈസ് ആണ് ഏറ്റവും അടിപൊളി, വെറും 799 രൂപ, free shipping. Next colour combination ഇതാണ് കേട്ടോ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. നല്ലൊരു വർക്കാണ് താഴെ ഭാഗത്ത് വന്നിട്ടുള്ളത്. ദുപ്പട്ട ആണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിട്ടുള്ളത്. വെറും 799 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നല്ല പ്യുവർ നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് കേട്ടോ. താഴെ ഭാഗത്തായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെയാണ്. സെയിം കളർ അല്ല, ഇതേണ്ട ഇതിലെ ഈ വർക്കിന്റെ കളറാണ് വന്നിട്ടുള്ളത്. അതില് നല്ല ഒരു കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടിരിക്കുന്നത്. ദുപ്പട്ടയും സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഫുള്ള് വർക്കാണ്. സ്കാലപ്പ് വർക്കും എല്ലാം വർക്കും ഉണ്ട് കേട്ടോ. ഈ ദുപ്പട്ടയ്ക്ക് ഒരു കംപ്ലൈന്റ് ഉണ്ട്, എവിടെയോ ഒരു ചെറിയ കംപ്ലൈന്റ് ഉണ്ട് ഇതിന്റെ ഇവിടെ ആയിട്ട് കേട്ടോ. ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി, ഡാൻ ചെയ്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് ഇതിന്റെ പ്രൈസ് നമ്മൾ കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. വെറും 549 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്രീമിയം വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വൈൻ കളറാണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കും ഉണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട നല്ല ഹെവി ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്.
പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു അടിപൊളി കളറാണ്. ക്രഷ്ഡ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ട് വർക്കുണ്ട്. അതിന്റെ കൂടെ തന്നെ താഴെ ഭാഗത്ത് നല്ല ഹെവി വർക്കും വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള വർക്കുള്ള അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നല്ല പ്യുവർ കോട്ടണിൽ ബാത്തിക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷനും ആണ് കേട്ടോ. നല്ല സൂപ്പറാണ്. ബോട്ടം സെയിം കളർ തന്നെ, നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. കട്ടിയുള്ള കോട്ടൺ ആണ്. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓർഗൻസ് അല്ല, ജോർജറ്റ് ഷിഫോൺ മെറ്റീരിയൽ ആണ്. പക്ഷേ ഇതിൽ ഒരു ചെറിയ കളർ കയറി പിടിച്ചിട്ടുണ്ട് ഡൈ ചെയ്തപ്പോഴത്തേനും. ഇങ്ങനെ പെട്ടെന്ന് അറിയത്തില്ല, ഒരു യെല്ലോ കളറാണ്. അതുകൊണ്ട് നമ്മളിത് ഓഫർ ഇടുവാണ്. വെറും 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു അടിപൊളി പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല കളർ കോമ്പിനേഷനുമാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഇത് ഈ കളറാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. പ്രൈസ് വരുന്നത് 849 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നല്ല പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കോഫി ബ്രൗൺ കളറാണ്. അതിന് നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ കൂടെ ബോട്ടോ ലൈനിങ്ങും ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ദുപ്പട്ട വരുന്നത് ഇത് ഇങ്ങനെയാണ്. നല്ല അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇങ്ങനെ ബുള്ളിയൻ വർക്കാണ് വന്നിരിക്കുന്നത്. ബോഡി ഫുള്ളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ, പിടിക്കുമ്പോഴേ നമുക്കത് സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ, ജോർജറ്റ് അല്ല ഷിഫോൺ മെറ്റീരിയൽ, ഫുള്ള് ഇങ്ങനെ സീക്വൻസ് വർക്കാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം സെറ്റാണ് കേട്ടോ. ബോട്ടം വരുന്നത് നല്ല പ്രീമിയം മെറ്റീരിയൽ തന്നെയാണ്, കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. ഓഗസ്റ്റ് 5-ാം തീയതിയാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. Thank.